Mannankattayum kariyilayum. മണ്ണാങ്കട്ടയും കരിയിലയും വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഗ്രാമത്തിലെ മരത്തിന്റെ ചുവട്ടിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൂടുമായിരുന്നു. മണ്ണാങ്കട്ട തന്റെ സവിശേഷതകളും വിശേഷങ്ങളും പറയുമ്പോൾ കരിയിലയും തന്റെ വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. ഒരു ദിവസം മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്കൊരു യാത്ര പോകുവാൻ തീരുമാനിച്ചു. അവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ യാത്ര ആരംഭിച്ചു. അവർ ഇരുവരും യാത്രയിൽ പരസ്പരം സംസാരിച്ച് നടന്നതിനാൽ സമയം പോകുന്നതൊന്നും അവർ അറിഞ്ഞിരുന്നതേയില്ല. പെട്ടെന്ന് ആകാശം മഴമേഘങ്ങൾ കൊണ്ട് ഇരുണ്ടു മൂടുവാൻ തുടങ്ങി. ഇത് കണ്ട് മണ്ണാങ്കട്ട പേടിച്ചു വിറച്ചു.
മഴ ഇപ്പോൾ പെയ്താൽ എന്റെ കഥ കഴിഞ്ഞത് തന്നെ. പേടിക്കണ്ട കൂട്ടുകാരാ, മഴ പെയ്താൽ ഞാൻ നിന്നെ രക്ഷിച്ചു കൊള്ളാം.
കരിയിലയുടെ വാക്ക് വിശ്വസിച്ച് മണ്ണാങ്കട്ട യാത്ര തുടർന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴേക്കും ശക്തമായി മഴ പെയ്യുവാൻ തുടങ്ങി. ഇത് കണ്ട കരിയില പെട്ടെന്ന് തന്നെ മണ്ണാങ്കട്ടയുടെ പുറത്ത് കയറി കിടന്നു. മഴത്തുള്ളികളൊന്നും മണ്ണാങ്കട്ടയുടെ ദേഹത്ത് വീണില്ല. മഴ മാറിയപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ യാത്ര ആരംഭിച്ചു. അങ്ങനെ സന്തോഷത്തോടെ കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് ചെറിയൊരു കാറ്റ് വീശിയത്. ചെറിയ കാറ്റിൽ കരിയില തെറിച്ചു വീണു.
കൂട്ടുകാരാ, വലിയൊരു കാറ്റിന് സാധ്യതയുണ്ട്. കാറ്റ് വീശിയാൽ ഞാൻ പറന്നു പോയത് തന്നെ. പേടിക്കണ്ട കൂട്ടുകാരാ, കാറ്റിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കാം.
എന്ന് പറഞ്ഞ് മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്തു കിടന്നു. ശക്തമായ കാറ്റിൽ നിന്നും കരിയില പറന്നു പോകാതെ മണ്ണാങ്കട്ട രക്ഷിച്ചു. കാറ്റ് ശമിച്ചപ്പോൾ അവർ ഇരുവരും സന്തോഷത്തോടെ വീണ്ടും യാത്ര ആരംഭിച്ചു.